നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ഒരിക്കൽ സുദ്യുമ്ന മഹാരാജാവ് കുമാരവനത്തിൽ കൂടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ വനത്തിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ആര് അവിടെ കാലെടുത്ത് വെച്ചാലും അവർ സ്ത്രീയായിത്തീരും. അങ്ങനെ സുദ്യുമ്ന മഹാരാജാവും കുതിരയും സ്ത്രീയായി പരിണമിച്ചു. അപ്പം ഇതിൻ്റെ കാര്യം എന്താണെന്ന് രാജാവ് ആധി പൂണ്ടു. ആ കഥ പറയുകയാണ്, എന്താണങ്ങനെ ആകാൻ കാരണമെന്ന്. സൂതൻ അപ്പോൾ ആ കഥ പറയുകയാണ്. ഒരിക്കൽ ശ്രീ പരമേശ്വരനെ ദർശിക്കാൻ സനകാദി മഹർഷിമാർ സ്വതേജസ്സിനാൽ അവിടെ അവിടമെല്ലാം പ്രകാശമാനമാക്കിക്കൊണ്ട് എത്തിച്ചേർന്നു. ഈ സമയത്ത് ശങ്കരൻ ഗൗരിയോട് ചേർന്നിരിക്കുകയായിരുന്നു. ഗൗരിയുമായി ക്രീഡാസക്തയായി അവർ ഒന്നിച്ച് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഈ മുനിമാരെ കണ്ടിട്ട് ദേവി വളരെ ലജ്ജാവിഷ്ടയായി. ഭർത്താവിൻ്റെ മടിയിൽ നിന്നെഴുന്നേറ്റ് വസ്ത്രമെല്ലാം ഉടുത്ത് ലജ്ജയോടെ വിറപൂണ്ടവിടെ നിന്നു. ഋഷിമാരെ അത് കണ്ടിട്ട് വേഗം അവിടെ നിന്നും അവരുടെ ആശ്രമത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. അവർ കണ്ടത് ശരിയായില്ല, തെറ്റായിപ്പോയി എന്നവർക്ക് മനസ്സിലായി. അപ്പോൾ ശിവൻ ദേവിയോട് ചോദിച്ചു, നീ എന്താണ് ഇത്ര ലജ്ജിക്കുന്നത്? ഞാനിതിനൊരു പരിഹാരമുണ്ടാക്കാൻ തീർച്ച എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, ഇനി ഇന്നു മുതൽ ഈ വനത്തിൽ പ്രവേശിക്കുന്നതാരോ അവൻ സ്ത്രീയായി ഭവിക്കുമെന്ന് ശപിക്കുന്നു. അങ്ങനെയാണ് ഇപ്പോൾ സുദ്യുമ്ന മഹാരാജാവ് സ്ത്രീയായി തീർന്നിരിക്കുന്നത്. ഇനി ഇരുപത് ഇരുപത്തി മൂന്ന് തുടങ്ങിയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ശ്ലോകം ഇരുപത്തി മൂന്ന്. ഇതി ശപ്തം വനം തേന യേ ജാനന്തി ജനാ ക്വചിത് വർജയന്തി ഹതേ കാമം വനം ദോഷസമൃദ്ധിമത്.
അതിനാൽ ഈ വനം ഇങ്ങനെ ശപിക്കപ്പെട്ടതാണെന്നറിയുന്ന ചുരുക്കം പേർ ഇത് അത്യധികം ദോഷം നിറഞ്ഞതാണെന്ന് കണ്ട് ഇതിൽ പ്രവേശിക്കാറില്ല. ശ്ലോകം ഇരുപത്തിനാല്. സുദ്യുമ്നസ്തു തദജ്ഞാനാത് പ്രവിഷ്ട സജീവൈ സഹ തഥൈവ സ്ത്രീത്വമാപന്ന തൈ സഹേതി ന സംശയഃ. സുദ്യുമ്നനാവട്ടെ അതറിയാതെ സജീവന്മാരോടുകൂടി വനത്തിൽ പ്രവേശിച്ചു. അപ്രകാരം തന്നെ അവരോടൊപ്പം സ്ത്രീയായി തീരുകയും ചെയ്തു എന്നതിൽ സംശയമില്ല. ശ്ലോകം ഇരുപത്തഞ്ച്. ചിന്താവിഷ്ട സരാജർഷിർ ന ജഗാമഗൃഹം ഹ്രിയാ വിചചാര ബഹിസ്തസ്മാത് ന ദേശാദിതസ്തതഃ. ചിന്താവിഷ്ടനായ രാജശ്രേഷ്ഠൻ ലജ്ജ നിമിത്തം ഗൃഹത്തിലേക്ക് പോയില്ല. ആ വനത്തിന് വെളിയിൽ അവിടെ അവിടെ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ശ്ലോകം ഇരുപത്താറ്. ഇളേതി നാമ സംപ്രാപ്തം സ്ത്രീത്വേ തേന മഹാത്മനാഹ വിചരൻ തത്ര സംപ്രാപ്തോ ബുധ സോമസുതോ യുവാം. മഹാത്മാവായ അദ്ദേഹത്തിന് സ്ത്രീയായി തീർന്നപ്പോൾ ഇള എന്ന പേര് ലഭിച്ചു. സോമൻ്റെ പുത്രനും യുവാവുമായ ബുധൻ സഞ്ചാരത്തിനിടയ്ക്ക് അവിടെ എത്തി. ശ്ലോകം ഇരുപത്തിയേഴ്. സ്ത്രീഭിഃ പരിവൃതാം താം തു ദൃഷ്ട്വാ കാന്താം മനോരമാം ഹാവഭാവകലായുക്താം ചകമേ ഭഗവാൻ ബുധഃ. സുന്ദരിയും മനോഹാരിണിയും സ്ത്രീ പരിസേവിതയുമായ അവളെ ഹാവഭാവാദി കലകൾ ഉള്ളവളായി കണ്ട ബുധന് അവളിൽ ഇഷ്ടമുണ്ടായി. ശ്ലോകം ഇരുപത്തിയെട്ട്. സാപിതം ചകമേ കാന്തം ബുധം സോമസുതം പതിം സംയോഗസ്തത്ര സംജാത തയോ പ്രേംണ പരസ്പരം. അവളും സോമപുത്രനും സുന്ദരനുമായ ബുധനെ ഭർത്താവായി ലഭിക്കാൻ ആഗ്രഹിച്ചു. അവർക്ക് ഇരുവർക്കും പരസ്പരം പ്രേമത്തോടുകൂടിയ സംയോഗം അവിടെ വെച്ച് ഉണ്ടായി. ശ്ലോകം ഇരുപത്തൊൻപത്. സ തസ്യാം ജനയാമാസ പുരൂരവസമാത്മജം ഇളായാം സോമപുത്രസ്തു ചക്രവർത്തിനമുത്തമം. സോമപുത്രനായ ബുധൻ ഇളയിൽ അത്യുത്തമനും ചക്രവർത്തിയുമായ പുരൂരവസെന്ന പുത്രനെ ജനിപ്പിച്ചു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.